അപ്പൊ അംഗദനോ? അംഗദൻ അങ്ങനെയല്ലേ ചെയ്ത? അംഗദൻ അങ്ങനെയല്ല. സാഷ്ടാംഗം, സാഷ്ടാംഗമാകും വണ്ണമാണ് അംഗദൻ നമസ്കരിക്കലുണ്ടായത്. സാഷ്ടാംഗം എന്ന് പറഞ്ഞാലോ എട്ട് അംഗങ്ങളോട് കൂടിയിട്ട് വേണം നമസ്കരിക്കാൻ. ആഹാ, നമസ്കരിക്കണമെങ്കിൽ എട്ട് അംഗങ്ങളൊക്കെ വേണോ? വേണം. വിധിയാമണ്ണം വിധിയാമണ്ണുള്ള നമസ്കാരമാകുമ്പോ എട്ട് അംഗം വേണം. ഏതാ എട്ട എട്ട് അംഗങ്ങൾ ഏതൊക്കെയാ? കണക്ക് പിടിച്ചോളൂ. ഇങ്ങനെ ഉരുട്ടി മിഴിച്ചു നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെയുള്ളത് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ശിരസ് ഇങ്ങനെയല്ല എണ്ണ, പെടുന്ന എണ്ണ. ഒന്ന് രണ്ട്, ഇത് പഠിപ്പിക്കണവരെ പറഞ്ഞാ പോരല്ലേ? ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക. ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ എണ്ണുക. ഉരസ്, ശിരസ്, ഉരസ്, വചസ്, മനസ്സ്, ചക്ഷുസ്, പാദങ്ങള്, ജാനുക്കള്, അഞ്ജലി. ഇപ്പൊ ഒമ്പതെണ്ണായോ? അല്ല അല്ല അല്ല. ആ, ഇങ്ങനെ എട്ട് അംഗം വേണം.